കൊല്ലം ഏരൂരിൽ നാലര വയസ്സുകാരനെ അംഗൻവാടി ടീച്ചർ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കേസെടുക്കാതെ ഏരൂർ പോലീസ്. ഏരൂർ പോലീസിൽ നിന്നും തങ്ങൾക്ക് നീതി ലഭിച്ചില്ലെന്നും തങ്ങൾ കോടതിയെ സമീപിക്കുകയാണെന്നും കുട്ടിയുടെ കുടുംബം. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഏരൂർ പഞ്ചായത്തിലെ പാണയം എൺപത്തിയഞ്ചാം നമ്പർ അംഗനവാടിയിൽ നാലര വയസ്സുകാരനെ അംഗൻവാടി ടീച്ചർ ഇരു കാലുകളിലും നുള്ളി എട്ടോളം ഭാഗത്ത് രക്തപ്പാടുകളുണ്ടായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എന്നാൽ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാര ശ്രമം നടത്തിയെങ്കിലും അധ്യാപികയ്ക്കെതിരെ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല. തുടർന്ന് കുടുംബം ഏരൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. പകരം കോടതിയെ സമീപിക്കാനാണ് മാതാപിതാക്കളോട് പോലീസ് പറയുന്നത്.
അംഗൻവാടി ടീച്ചർ കുഞ്ഞിനെ നോവിക്കുകയും അവന്റെ തോൾ മൊത്തം നുള്ളി പറിക്കുകയും ചെയ്തു. നമുക്കത് പറ്റിയില്ല. പിന്നെ അവർ ഞങ്ങൾ കേസിനായിട്ട് ഇങ്ങനെ പോയിരുന്നു. ഞങ്ങൾ ഏഴ് പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ പോയിരുന്നു കേസെടുക്കാൻ. അന്നേരം അവർ കേസായിട്ട് എടുത്തിട്ടില്ല. ഞങ്ങൾ ഇന്ന് രണ്ട് രണ്ട് മണിയാകുമ്പോഴത്തേന് കോടതി ചെല്ലാൻ പറഞ്ഞ്.
നമ്മളെ ടീച്ചർ ഈ ക്രൂരത ചെയ്ത ഞങ്ങളെ കുഞ്ഞിന്റെ കൂടെ ഞങ്ങൾ ഏരൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഞങ്ങൾ ഏരൂർ സ്റ്റേഷനിൽ നീതി കിട്ടിയില്ല. ഞങ്ങൾ കോടതിയുമായിട്ട് സമീപിക്കുക. ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടണം. ഇനി മേലാ ഈ ഒരു കുഞ്ഞുങ്ങളുടെ കൂടെ ഈ ക്രൂരത ചെയ്യരുത്.
എന്നാൽ സംഭവത്തിൽ ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ടെന്നും ഒരാഴ്ച കഴിഞ്ഞ് സംഭവത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്നുമാണ് ഏരൂർ പോലീസ് നൽകുന്ന വിശദീകരണം. പോലീസിന്റെ നടപടിയിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും പ്രതിഷേധവുമായി രംഗത്തു വന്നു. ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങളാണ് പോലീസ് കേസെടുക്കാൻ മടിക്കുന്നതിന്റെ പിന്നിലെന്നും ഇരയ്ക്ക് ലഭിക്കേണ്ട നീതി ഏരൂർ പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നില്ലെന്നും പോലീസ് അക്രമിയോടൊപ്പമാണെന്നും കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി സുബാൻ എം എസ് പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഈ അംഗൻവാടി പ്രശ്നത്തിൽ നമ്മൾ പോലീസിലൊരു പരാതി നൽകിയത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവർ കുറേ വകുപ്പുകളൊക്കെ പറഞ്ഞ് ഇത് ഡയറക്റ്റ് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, കേസ് പോലീസ് സ്റ്റേഷനിൽ എടുക്കാൻ കഴിയത്തില്ല, അവിടെ നിന്ന് ജി ഡി എൻട്രി ചെയ്ത് അവരാണെങ്കിൽ നേരെ കോടതിയിലേക്ക് പോയി കോടതിയിൽ നിന്ന് പരാതികൾ കൊടുക്കണം എന്നൊരു നിർദ്ദേശമാണ് നൽകിയത്. എന്നാൽ പിന്നീട് അത് തിരക്കിയപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു അനാസ്ഥയാണ് ഉണ്ടായത്. കാര്യം എന്ന് വെച്ചാൽ പോലീസിന് സ്വമേധയാ അല്ലെങ്കിൽ ജി ഡി എൻട്രി ചെയ്ത് കോടതിയിൽ പോയി അനുമതി മേടിക്കുന്നതിന് പകരം ഈ മാതാപിതാക്കളെ കോടതിയിലോട്ട് പറഞ്ഞു വിട്ട് അവിടെ നിന്ന് ഒരു അവിടെ നിന്നുള്ള ലെറ്റർ മേടിച്ച് അവിടെ കൊണ്ടുവന്നാൽ മാത്രമേ പരാതി എടുക്കൂ എന്നുള്ളൊരു നിലപാടാണ് പോലീസ് എടുത്തത്. ഇതിൽ നമുക്ക് സംശയിക്കാൻ ഉള്ള കാര്യം എന്ന് പറയുമ്പോൾ സ്വാധീനങ്ങൾ വ്യക്തമായി ഭരണ പഞ്ചായത്തിന്റെ ഭരണകക്ഷികളോ മറ്റാളുകളോ സ്വാധീനിച്ചുകൊണ്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് ഈ കുട്ടിക്ക് നീതി നിഷേധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയായിട്ടാണ് അവരെല്ലാവരും പോകുന്നത്. ഇവിടെ നേരത്തെ മാതാപിതാക്കൾ പറഞ്ഞ കൂട്ട് ചൊവ്വാഴ്ച നടന്ന സംഭവം ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാണ് പരാതി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. അത്രയും കാലതാമസം വരാൻ കാരണം ഇവിടെയുള്ള വാർഡ് മെമ്പർ ഉൾപ്പെടെ, വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ സമ്മർദ്ദവും അവരുടെ ഒരു ഇടപെടലുമൊക്കെയാണ് ഇത്തരത്തിലേക്ക് ഒരു നീതി നിഷേധത്തിലേക്ക് എത്തുന്നത്. എവിടെ നമ്മൾക്ക് പറയാനുള്ളത്, എവിടെ ഇരകൾ ഇരയ്ക്കല്ല ഇവർ നീതി വാങ്ങിക്കൊടുക്കുന്നത്, ഈ കുറ്റം ചെയ്ത ആളെ സഹായിക്കാൻ വേണ്ടി ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരത്തിലുള്ള നീതി നിഷേധ നിഷേധാർഹമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പോലീസായാലും മെമ്പറായാലും മറ്റേത് ഉദ്യോഗസ്ഥർ പോയാലും കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടന ശക്തമായി അവരെ എല്ലാം പ്രതിരോധിച്ച് പ്രതിഷേധിച്ച് ഈ കുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഇതിന്റെ പുറകെ ഉണ്ടാകും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.